aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അതൊക്കെ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ചാൾസ് ശോഭരാജിനെ കൊണ്ടുപോകുന്ന പോലെ ഒരു കലാകാരനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോവുക, രണ്ട് ദിവസം ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് ഇതൊക്കെ ആഘോഷമാക്കി മാറ്റുക, അതൊരു കലാകാരനല്ലേ? അപ്പം ആ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ല. അപ്പോൾ ഏത് ഉദ്യോഗസ്ഥൻ്റെ മനസ്സിലും നമ്മൾ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന് തോന്നുന്നുണ്ടാകും. അദ്ദേഹം കഞ്ചാവ് വലിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമാണ് കേസെടുക്കണം. പക്ഷെ ആ കേസെടുക്കുന്ന വരുന്ന ഇത് കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന പുലിപ്പല്ല് വെച്ച് ഇത് എന്താണോ എന്ന് അറിയുന്നതിന് മുമ്പ് പോലും അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് രണ്ട് ദിവസം ഫോറസ്റ്റിൻ്റെ കസ്റ്റഡിയിൽ വാങ്ങി ആഘോഷമാക്കി കൊണ്ട് നടക്കുന്ന എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അപ്പൊ ആ കാര്യങ്ങളിലും ഞാൻ അതിൻ്റെ മറ്റു തലങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങളുടെ അവകാശങ്ങൾ, നിങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ നൂറ് ശതമാനം നിങ്ങൾക്ക് ലഭിക്കണം. അതോടൊപ്പം തന്നെ മനുഷ്യരുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ ശത്രുക്കളായി നിങ്ങൾ ഒരിക്കലും അവരെ കാണരുത്. ഇടയിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. നിങ്ങൾ വനങ്ങളിൽ വേട്ടയാടുന്നവരെ തടയുന്നതിന് നിയമമുണ്ട്, ഫോറസ്റ്റ് ആക്ട് ഉണ്ട്, അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളുടെ നിലപാട് സാധാരണ മനുഷ്യരെ വേട്ടയാടുന്ന പോലെ ആവരുത്. അപ്പോൾ അതെല്ലാം ഒരുപോലെ ആ രീതിയിൽ ചെയ്യേണ്ട നിയമം നിയമത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുപോകും. പക്ഷേ പലപ്പോഴും വനപാലകരുടെ ഭാഗത്തുണ്ടാ ഞാൻ നിങ്ങളെ വന്ന് നിങ്ങളോട് വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നുണ്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ എനിക്ക് ഞാൻ പൊതുപ്രവർത്തനത്തിൽ പലരും അടുത്ത് പറയാറുണ്ട്, അവർ ചെയ്യുന്ന തെറ്റുകളായിരിക്കാം, ഒരു നിലയ്ക്ക് നമ്മൾ അംഗീകരിക്കുന്നില്ല. ആ തെറ്റുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. പക്ഷേ അവിടെ നമ്മൾ കാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിയമം നമുക്കുള്ളത് കൊണ്ട് ഏത് രീതിയിലുമാകാം എന്ന് ചെയ്യുന്ന രീതിയാവരുത്. വേട്ടയാടുന്നതിന് നിയമം കയ്യിലെടുക്കുമ്പോൾ അവരെ വേട്ടയാടുക, മറ്റ് കാടുകളിലേക്ക് അതിക്രമിച്ച് കയറുന്നവരൊക്കെ നിങ്ങൾ നിയമം വെച്ച് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ നിയമമുണ്ട്, നിയമത്തിനകത്ത് ചെയ്യണം. പക്ഷേ മനുഷ്യർ വീടുകളിൽ പോയി വേട്ടയാടുന്ന സാഹചര്യം ഉണ്ടാകരുത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.